നമസ്കാരം. ഭക്തിയുടെ പുണ്യതീരത്തേക്ക് ഏവർക്കും സ്വാഗതം. ലോകമാതാവായ പാർവതീദേവിക്ക് ശിവനോടുള്ള സ്നേഹം നമുക്കെല്ലാം അറിയാം. എന്നാൽ ആ സ്നേഹം യാഥാർത്ഥ്യമാകുന്നതിനു മുമ്പ് ശിവൻ ദേവിയെ ക്രൂരമായ ഒരു പരീക്ഷണത്തിന് വിധേയയാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പ്രപഞ്ചത്തിന്റെ പകുതിയായ ശക്തിയാണ് പാർവതി. എന്നിട്ടും സ്വന്തം പാതിയെ ശിവൻ നിരസിച്ചു. ആ നിമിഷം പാർവതിയുടെ ഹൃദയം തകർന്നുപോയി. വിവാഹത്തിനു മുമ്പ് ശിവൻ നൽകിയ ആ കഠിനമായ പരീക്ഷ എന്തായിരുന്നു? എന്തിനാണ് ശിവൻ തന്റെ പ്രിയപ്പെട്ടവളെ വേദനിപ്പിച്ചത്? ഈ കഥ യഥാർത്ഥ സ്നേഹത്തിന്റെയും അചഞ്ചലമായ ഭക്തിയുടെയും അർത്ഥം നമ്മെ പഠിപ്പിക്കും. സതീദേവി ആത്മാഹുതി ചെയ്ത ശേഷം ശിവൻ അതിദുഃഖിതനായി കൈലാസത്തിൽ ഏകാന്ത തപസ്സിൽ മുഴുകി. പ്രപഞ്ചം നിശ്ചലമായി. ഈ സമയം ഹിമവാന്റെ പുത്രിയായി സതീദേവി പാർവതി എന്ന പേരിൽ ജനിച്ചു. ബാല്യം മുതൽ ശിവനോടുള്ള അഗാധമായ പ്രണയം അവരുടെ ഹൃദയത്തിൽ വളർന്നു. ലോകത്തിന്റെ നിലനിൽപ്പിന് ശിവൻ വീണ്ടും സജീവമാകേണ്ടത് ആവശ്യമായിരുന്നു. കാമദേവൻ ശിവന്റെ തപസ് മുടക്കാൻ ശ്രമിച്ചപ്പോൾ ശിവൻ കോപാകുലനായി അവനെ ഭസ്മമാക്കി. പാർവതി ശിവന്റെ അടുത്ത് ചെന്ന് തന്റെ പ്രണയം അറിയിച്ചെങ്കിലും ശിവൻ തപസ് തുടർന്നു. തന്റെ പ്രണയം യാഥാർത്ഥ്യമാക്കാൻ പാർവതി കഠിനമായ തപസ് ആരംഭിച്ചു. അവർ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ചു. വേനലിൽ പഞ്ചാഗ്നി മധ്യത്തിലും തണുപ്പിൽ തണുത്ത വെള്ളത്തിൽ മുങ്ങിയും തപസ്സു ചെയ്തു. ഈ തപസ്സിന്റെ ശക്തിയിൽ ത്രിലോകങ്ങളും പ്രകമ്പനം കൊണ്ടു. അവസാനം ശിവന്റെ മനസ്സലിഞ്ഞു. എന്നാൽ ശിവൻ ഒരു വലിയ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. തപസ്സിന്റെ ശക്തിയിൽ സംപ്രീതനായെങ്കിലും പാർവതിയുടെ സ്നേഹം എത്രത്തോളം ശക്തമാണെന്ന് അളക്കാൻ ശിവൻ തീരുമാനിച്ചു. ശിവൻ ഒരു വൃദ്ധനായ ബ്രാഹ്മണന്റെ രൂപത്തിൽ പാർവതിയുടെ ആശ്രമത്തിലെത്തി. ബ്രാഹ്മണൻ പാർവതിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഹേ ദേവി, നീ ആർക്കുവേണ്ടിയാണ് ഈ കഠിനമായ തപസ് ചെയ്യുന്നത്? എന്തിനാണ് നിന്റെ സൗന്ദര്യവും ആരോഗ്യവും ഈ തപസ്സിൽ നശിപ്പിക്കുന്നത്? പാർവതി പറഞ്ഞു, ഞാൻ കൈലാസനാഥനായ ശിവനുവേണ്ടിയാണ് തപസ്സു ചെയ്യുന്നത്. ബ്രാഹ്മണൻ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ശിവനുവേണ്ടിയോ? നിനക്ക് ബുദ്ധിയില്ലേ? ശിവൻ ആരാണെന്ന് നിനക്കറിയാമോ? അദ്ദേഹത്തിന് സ്വന്തമായി ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചാൽ നിനക്കെന്ത് സന്തോഷമാണ് ലഭിക്കുക? അദ്ദേഹം ഒരു ഭ്രാന്തനാണ്. സുന്ദരിയായ നിനക്ക് യോജിച്ചത് വിഷ്ണുവോ ഇന്ദ്രനോ പോലുള്ള ശക്തനായ രാജാവാണ്. ആ ശിവൻ നിനക്ക് ഒട്ടും ചേർന്നവനല്ല. നിനക്ക് ഈ തപസ് മതിയാക്കി എന്നെ വിവാഹം കഴിച്ചുകൂടെ? ഈ വാക്കുകൾ കേട്ട് പാർവതിയുടെ കണ്ണുകൾ ചുവന്നു. അവർക്ക് കോപം വന്നു. പാർവതി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, വൃദ്ധ, മഹാദേവന്റെ മഹിമ നിനക്കറിയില്ല. അദ്ദേഹമാണ് പ്രപഞ്ചത്തിന്റെ ആത്മാവ്. അദ്ദേഹത്തെ നിന്ദിക്കാൻ നിനക്കൊരവകാശവുമില്ല. ഒരു നിമിഷം പോലും ശിവനെ കേൾക്കാൻ കഴിയാത്ത ഒരിടത്ത് ഞാനിരിക്കുകയില്ല. പാർവതി ഉടൻ തന്നെ ആ ബ്രാഹ്മണന്റെ അടുത്തുവച്ച് തന്റെ തപസ് ഉപേക്ഷിച്ച് അവിടുന്ന് പോകാൻ തയ്യാറായി.
പാർവതിയുടെ ആ അചഞ്ചലമായ പ്രണയം കണ്ട നിമിഷം ശിവൻ തന്റെ ബ്രാഹ്മണവേഷം ഉപേക്ഷിച്ച് തന്റെ യഥാർത്ഥ രൂപം സ്വീകരിച്ചു. ശിവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹം പാർവതിയെ ചേർത്തുപിടിച്ചുകൊണ്ടു പറഞ്ഞു, ദേവി, നിന്റെ സ്നേഹം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ലോകത്ത് ആർക്കും നിന്നെപ്പോലെ എന്നെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്റെ തപസിന്റെ ശക്തിയിൽ ഞാനാണ് തോറ്റുപോയത്. ഈ പരീക്ഷണം ശിവൻ നടത്തിയത് പാർവതീദേവിയെ ലോകത്തിനു മുന്നിൽ അചഞ്ചലമായ ഭക്തിയുടെ പ്രതീകമായി ഉയർത്തിക്കാട്ടാൻ വേണ്ടിയായിരുന്നു. ഭക്തനോടുള്ള സ്നേഹമാണ് ദൈവത്തിനേറ്റവും വലുത്. പ്രിയഭക്തരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്, ദൈവം നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ അത് നിങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ സ്നേഹം എത്രത്തോളം ശക്തമാണ് എന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് കഷ്ടപ്പാടുകളുണ്ടാകുമ്പോൾ ഓർക്കുക, നിങ്ങളിപ്പോൾ ഒരു വലിയ പരീക്ഷയുടെ ഘട്ടത്തിലാണ്. നിങ്ങളുടെ ഭക്തിക്ക് മാറ്റം വരുത്താതെ മുന്നോട്ടു പോകുക. ശിവന്റെ അനുഗ്രഹം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകും. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. ഓം നമഃ ശിവായ.